Hi hi hello, welcome back. ഇന്നത്തെ ടോപ്പിക്ക് ചില നെഗറ്റീവ് കമൻസ് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. കാരണം ചിലർക്കൊന്നും അതങ്ങോട്ട് ദഹിക്കില്ല, അങ്ങനത്തെ ടൈപ്പ് സംഭവമാണ്. അങ്ങനത്തെ ടൈപ്പ് ഒരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അതായത് അമിത സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ എന്താണ് പറയാ, അധികമായാൽ അമൃതും വിഷം എന്നും പറയാം. അതായത് നമ്മൾ ഞാൻ എൻ്റെ 2-3 ഞാൻ വളരെ കുറച്ച് ഫ്രണ്ട്സ് സർക്കിൾ ഒരാളാണ്. അപ്പം അവർ സങ്കടങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അപ്പം കുറേ അനുഭവങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അവരുടെ സൗഹൃദങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന അനുഭവങ്ങൾ അവർ എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ കുറേ കിട്ടുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെയാണ് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ പോണത്. അതായത് കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി ഒരു വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ കുടുംബത്തിൽ ഈ വിവാഹ ബന്ധങ്ങൾക്ക് കുറച്ചൊക്കെ ഇങ്ങനെ ഞാനീ പറയാൻ പോകുന്ന കാരണങ്ങളും ഒരു പ്രശ്നം തന്നെയായിട്ട് വിവാഹ ബന്ധങ്ങൾ തകരാൻ കുറച്ച് കാരണങ്ങളാണ്. അതായത് ചിലപ്പം അനിയനായിരിക്കും നേരത്തെ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ വീട്ടിലത്തെ ആദ്യമായിട്ട് വന്നു കയറുന്ന പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് ആ പെൺകുട്ടിക്ക് കുറച്ച് സ്വാതന്ത്ര്യം അവിടെ പുതിയൊരാൾ വരുമ്പം സ്വാഭാവികമായിട്ടും experiance ഉള്ള ഒരാൾ മുന്നേ വന്ന ആളായിരിക്കുമല്ലോ. അപ്പം ആദ്യം വന്ന ഒരാൾ ചിലപ്പോൾ ചേട്ടൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, ഭക്ഷണം കൊടുക്കാനാണെങ്കിലും ചായ കൊടുക്കാനാണെങ്കിലും ചോറ് കൊടുക്കാനാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചിലപ്പം അനിയൻ്റെ ഭാര്യ ചെയ്ത് കൊടുത്തേക്കാം. കാരണം ഫാമിലിയിലേക്ക് വന്നാൽ ചെയ്ത് കൊടുക്കും. പക്ഷെ പുതിയൊരാൾ വരുമ്പം ആ ഒരാൾക്കൊരു സ്പേസ് കൊടുക്കാൻ ചിലർ തയ്യാറാവണില്ല. അതായത് ഫുൾ നമ്മളീ പറയില്ലേ, നമ്മളെല്ലാ അധികാരവും നമ്മളിൽ തന്നെ നിൽക്കണമെന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നു, ഓക്കെ, അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു, അതുവരെ ഓക്കെ. പുതിയൊരാൾ വരുമ്പോൾ ആ ഒരാൾക്കൊരു സ്പേസ് കൊടുക്കണം. പകരം പുതിയൊരാൾ വരുമ്പം ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതൊക്കെ ചില ആൾക്കാരുടെ ലൈഫിലുണ്ടായിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം എൻ്റെ ലൈഫിലല്ല, എനിക്ക് എൻ്റെ ഹസ്ബൻഡ് അനിയനൊന്നുമില്ല, അത് വെച്ച് കണക്ട് ചെയ്യണ്ട. എന്നാലും ഞാൻ പറയാണ്, ഒരു ഉണ്ടായൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. കല്യാണം കഴിഞ്ഞ് വന്നു, ഭാര്യയ്ക്കുണ്ടാവുമല്ലോ ഭർത്താവിന് ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊടുക്കണമെന്ന് ചിലർക്കൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം ചിലർക്ക് ആഗ്രഹം ഉണ്ടാവും, ഭക്ഷണം വെച്ച് കൊടുക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഒരു ചായ ഇട്ട് ഹസ്ബൻഡ് വൈഫ് ഹസ്ബൻഡിന് കൊണ്ടുപോയി കൊടുക്കുമ്പം എന്നെ ചായ വേണ്ട, കൊണ്ടുപോ കൊണ്ടോ, വളരെ റഫായിട്ട് സംസാരിക്കണം. ഒരു 5 മിനിറ്റ് കഴിയുന്നില്ല, മറ്റേ വേറെ വ്യക്തി, അതായത് അനിയൻ്റെ ഭാര്യ, പുള്ളിക്കാരി ചായ കൊണ്ടു കൊടുക്കുമ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഇതൊരു ആക്സെപ്റ്റൻസിൻ്റെ പ്രശ്നമാണ് അവിടെ. അതായത് ഇതുവരെ എനിക്ക് ചായ തന്നിരുന്നത് അവരാണ്. അപ്പം ഞാനിപ്പോൾ വന്ന് കയറി ഈ എൻ്റെ ഭാര്യ അടുത്ത് ചായ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവോ എന്ന് ചിന്തിക്കുന്ന ആ പ്രവൃത്തി ഉണ്ടല്ലോ, അത് ശരിക്കും റോങ് ആണ്. കാരണം അങ്ങനെ അവർക്ക് വിഷമാവാൻ പാടില്ലല്ലോ. അവർക്ക് എന്തിനു വിഷമാവണം? അവർക്ക് വിഷമാവാൻ പാടില്ല. അവിടെ മിസ്റ്റേക്ക് അവരുടെ ഭാഗത്താണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ശരിക്കും പറഞ്ഞാൽ അവർ മാറും. ശരി, വേണമെങ്കിൽ ഓപ്പണായിട്ട് പറയാം, ഇത്ര നാൾ നിങ്ങളുടെ ചായയല്ലേ കുടിച്ചിരുന്നത്, ഇനി ഞാൻ എൻ്റെ കെട്ടിയോളുടെ ചായ കുടിക്കട്ടെ എന്ന് അങ്ങോട്ട് തൻ്റെ അടുത്തോടെ അങ്ങോട്ട് പറയണം. തമാശ രൂപത്തിൽ പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം, അത് അവനവൻ്റെ കഴിവ് പോലെ ഇരിക്കും. അങ്ങനെ പറഞ്ഞ് ഭാര്യയെ ചേർത്ത് നിർത്തുന്നില്ലേ കുറച്ചുകൂടെ ഭംഗി. അങ്ങനെ ചെറിയ ചെറിയ കാരണങ്ങളാണെങ്കിൽ അവർക്ക് ഇൻസൾട്ട് ആവും അത്. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ ഭർത്താവിനൊരു ചായ കൊണ്ട് കൊടുക്കുമ്പോൾ ഭർത്താവ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇനി സ്നേഹത്തിലൊരു ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ എനിക്ക് നീ ഭക്ഷണം ഒന്നും വിളമ്പി തരേണ്ട ആവശ്യമില്ല, ഇവിടെ ആൾക്കാരെ കണ്ട് വിളമ്പി തരാം. അപ്പോഴൊക്കെ അവർ ആ വന്നു കയറിയ പെൺകുട്ടിക്ക് ഒരു ഇൻസൾട്ടാണ് ഫീൽ ചെയ്യുക. അവരെയും കൂടെ ഉൾപ്പെടുത്തണം. അവരെയും കൂടെ ഉൾപ്പെടുത്തി ആയിക്കോട്ടെ ഭക്ഷണം വിളമ്പി തന്നെ എല്ലാവർക്കും ഈ വിളമ്പ് നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടെ ആവാം, ആ ഒരു രീതിയിലേക്കൊരു ലിബറൽ ആവുന്നില്ല ചില സ്ഥലങ്ങളിൽ. ഇന്നും അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. അപ്പം ഞാൻ 2-3 കാര്യങ്ങൾ ചിലയിടത്ത് വൻ കോമഡി കേട്ടോ. ചിലയിടത്ത് ഇപ്പോൾ അനിയൻ ഭാര്യയും കല്യാണം കഴിച്ച കാര്യം പറയും, ചിലയിടത്ത് ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഭാര്യ പുതിയ വന്ന ആളെ ഭയങ്കര പഠിപ്പിക്കലായിരിക്കും കുക്കിങ്. നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ ഭക്ഷണമൊന്നും വെക്കാത്തടത്ത് ചെന്ന് കയറുന്ന മാതിരിയായിരിക്കും അവർ. അതായത് ഒരു സുഹൃത്തിൻ്റെ ഇത് വീട്ടിലുണ്ടായതെന്ന് വെച്ചാൽ ഈ ഏട്ടൻ്റെ ഭാര്യ പറയണത് ഞാൻ വെക്കണത് പോലെ, ഇവർ നന്നായി അത്യാവശ്യം വീട്ടിൽ കുക്ക് ചെയ്യുന്ന കുട്ടിയാണ്, കല്യാണം കഴിഞ്ഞ് ചെന്ന കുട്ടി. പക്ഷേ ഈ സാധനം അവിടെ ചെയ്യാൻ ചേട്ടൻ്റെ ഭാര്യ ഒരു തരത്തിൽ സ്പേസ് കൊടുക്കുന്നില്ല. അവർക്കൊന്ന് അടുക്കളയിൽ കയറി കുക്ക് ചെയ്യാനോ അവരുടെ ടേസ്റ്റ് മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കാനോ ഒന്നും ഒരു അവസരം ഈ ചേട്ടൻ്റെ ഭാര്യ വിട്ടുകൊടുക്കണില്ല. പുള്ളിക്കാരി പറയണത് ഞാൻ വെക്കണ പോലെ പഠിച്ചിട്ട് അതേപോലെ ചെയ്ത് കൊടുത്താൽ മതി എന്ന് അങ്ങനെ ആദ്യം മുതലേ പഠിപ്പിക്കുകയാണ്. അതായത് ഇവർ വെച്ച സ്റ്റൈലും ഒരു ദിവസം അവർ പുറത്തെന്തോ പോയപ്പോൾ ഈ പെൺകുട്ടി ഭക്ഷണം വെച്ചു അത്രേ. ഭക്ഷണമൊക്കെ വെച്ച് കഴിഞ്ഞപ്പം ഇവർ പുറത്ത് പോയി, എല്ലാവരും അന്ന് കല്യാണത്തിനെന്തോ പോയി, ഇവരെന്തോ പോയിട്ടില്ല. അപ്പോൾ ഇവർ കുക്ക് ചെയ്തു. അപ്പോൾ അവർക്ക് ഒരു അവസരം കിട്ടിയതാണല്ലോ, ആഗ്രഹം കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മുടെ ഹസ്ബൻഡിനും എല്ലാവർക്കും വെച്ച് കൊടുക്കാൻ വേണ്ടി ഇവർ കുക്ക് ചെയ്തു അത്രേ. കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് വന്നതും വന്ന് കയറിയ ഉടനെ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേഗം ഭക്ഷണ സാധനങ്ങളെ അടുക്കളയിരിക്കുന്ന എല്ലാം കൊണ്ടുപോയിട്ട് കളയാണ്, കൊട്ടിക്കളയാണ് അത്രേ. അപ്പോൾ ഈ പെൺകുട്ടി സങ്കടത്തിൽ, കാരണം വൈകുന്നേരത്തെ എല്ലാവർക്കും ഈ ഫുഡ് വിളമ്പാലോ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇതൊക്കെ കൊട്ടിക്കളഞ്ഞത്. അപ്പോൾ എന്തിനാ അത് കൊട്ടിക്കളഞ്ഞത് ചോദിച്ചപ്പോൾ പറയാം അതൊക്കെ കേട് വന്ന് പോകുന്ന അത്രേ പറഞ്ഞത്. അപ്പം ഈ പെൺകുട്ടി ഇവരുടെ വീട്ടിൽ തലേന്ന് വെച്ച് പിറ്റേന്ന് വെച്ച് പിറ്റേന്ന് വൈകിട്ട് വരെ കഴിക്കണ ഭക്ഷണമാണ് രാവിലെ വെച്ചിട്ട് കേട് വന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ എടുത്ത് കളഞ്ഞത്. അതേപോലെ കുക്ക് ചെയ്തിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഈ പുതിയതായിട്ട് വന്ന പെൺകുട്ടി ആ വഴിക്ക് പോയിട്ടുണ്ടാവില്ല, പക്ഷെ പേര് പുള്ളിക്കാരിക്കായിരിക്കും, ഞാനല്ല വെച്ചത് അവളാ വെച്ചത്. ഇങ്ങനെ കുറേ കുടുംബം കലക്കികളുണ്ട് കേട്ടോ. പിന്നെ എന്താ പറഞ്ഞ, നേരത്തെ കല്യാണം കഴിച്ച് വന്നതിൻ്റെ ഒരു ഞാനാണ് ഇവിടുത്തെ നേരത്തെ വന്ന ആള്, എനിക്കാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുക, ഞാൻ പറഞ്ഞതാണ് ഇവിടെയൊക്കെ കേൾക്കുക എന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന കുറേ നാടക കളികൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുന്നേ ഒരു സുഹൃത്തുമായിട്ട് സംസാരിക്കാൻ ഈ വിഷയം ഞാനൊന്ന് സംസാരിച്ചു. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് ഒന്ന് വീഡിയോ ഇടണം എന്ന് എനിക്ക് തോന്നി. ആരെങ്കിലുമൊക്കെ ഇത് ചിലപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ചിലയിടത്തൊക്കെ നല്ല സ്നേഹത്തിൽ കഴിയുന്നവരുണ്ടാവും കേട്ടോ. ചേട്ടനനിയന്മാരുടെ ഭാര്യമാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്തിട്ടും സ്നേഹിച്ചിട്ടും ഒരേപോലെ പോയിട്ടും വന്നിട്ടൊക്കെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ട്. ചിലയിടത്ത് അങ്ങനെയല്ല, കൊടുമ്പാറകളാണ്. അതായത് അനിയൻ്റെ ഭാര്യേനെ വിളിച്ചിരുത്തിയിട്ട് അമ്മായിയമ്മയെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കും, വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ അനിയൻ്റെ ഭാര്യ ചിലപ്പോൾ അറിയാതെ അമ്മ അങ്ങനെ പറഞ്ഞത് എനിക്കിഷ്ടമായില്ല, അങ്ങനെ പറഞ്ഞത് ഇഷ്ടമായില്ല എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുക, ചേട്ടൻ്റെ ഭാര്യ എന്താണ് നേരെ പോയിട്ട് അമ്മായിമ്മോട് പറയുക, അവളങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടും സെറ്റ് അടിക്കുക. എന്നിട്ട് ഇവർ രണ്ടും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഈ അനിയൻ്റെ ഭാര്യയെ വേദനിപ്പിക്കുക, മാനസികമായി വേദനിപ്പിക്കുന്ന രീതിയിൽ കുത്തുവാക്കുകൾ പറയുക. അങ്ങനെ കുറേ തീവ്രമായ സംഗതികൾ ഇവിടെ നടക്കുന്നുണ്ട്. സംഗതി രസാ, പക്ഷേ ഉണ്ടല്ലോ അത് ഓരോരുത്തരുടെ ലൈഫിൽ എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്നറിയോ. ചിലരുടെ ലൈഫ് തന്നെ അത് തകർത്ത് കളയാണ്. ചിലർ ചെയ്യണത് അവനവൻ്റെ ഹസ്ബൻഡിനൊപ്പം നിൽക്കുകയും എന്നാൽ ചേട്ടനെയോ അല്ലെങ്കിൽ അനിയൻ്റെയോ ഒരു ഭാര്യ വന്നു കഴിഞ്ഞാൽ അവരെ ആ വീട്ടിൽ നിലനിൽക്കാൻ പറ്റാത്ത വിധം അവരെ ടോർച്ചർ ചെയ്തിട്ട് അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഒറ്റയ്ക്ക് ജീവിക്കേണ്ട സാഹചര്യങ്ങൾ വരെ ഉണ്ടാവുന്നുണ്ട്. ഒറ്റയ്ക്ക് ജീവിക്കുക മാത്രമല്ല, അവരൊറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഈ ഹസ്ബൻഡ് ചെല്ലാൻ പറ്റാത്ത വിധത്തിൽ അവരെക്കുറിച്ച് കുറ്റം പറയും, മോശം പറയും. ഏറ്റവും കൂടുതൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറ്റം പറയുമ്പോഴും മോശം പറയുമ്പോഴും എൻ്റെ ഭാര്യേനെയാണ് അവർ പറയുന്നത് എന്നൊരു ബോധം ഈ കേൾക്കണവന് വേണ്ടേ? അങ്ങനെ ഉണ്ടെങ്കിലല്ലേ എന്നാൽ ഈ അങ്ങനെ പറയണ്ട, ഞാനത് ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ. അത് പറയാൻ ചിലർ തയ്യാറാവണില്ല, ചിലർ അതും പറയണില്ല. ആ ഭാര്യനെ കുറ്റം പറയുമ്പോൾ കൂടെ ഇരുന്നിട്ട് കുറ്റം പറയും. അതാണ് ഏറ്റവും വലിയ മോശം കാര്യം. അവനവൻ്റെ ഭാര്യയെക്കുറിച്ച് വേറൊരാൾ കുടുംബത്തിൽ ആരാണെങ്കിലും കുറ്റം പറയുകയാണെങ്കിലും നമുക്കത് പറഞ്ഞ് ശരിയാക്കാം, അത് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, ഞാനത് ശരിയാക്കാം, അവൾ പതുക്കെ ശരിയായിക്കോളും എന്ന് പറയാനുള്ളൊരു ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ആ കുടുംബത്തിനെ ഒരു നൈസായിട്ടൊന്ന് അറിയിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ കുറയും എന്നാണ് എൻ്റെ ഒരു ഞാൻ പല കഥകളും കേട്ടിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ അങ്ങനെ പുതിയ പുതിയ വീഡിയോസായിട്ട് ഇനി വീണ്ടും വരാം. എന്താ പറയുക, എനിക്കെൻ്റെ ലൈഫ് സ്റ്റോറീസൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട് കേട്ടോ. കുറേ കുട്ടി കുട്ടി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കണത് ചാനൽ മോണിറ്റൈസൊക്കെ ചെയ്തിട്ട് ഒരു ചെറിയൊരു കുറച്ച് മില്യൺ ഒരു അല്ലെങ്കിൽ 1 മില്യണെങ്കിലും എന്താണ് സബ്സ്ക്രൈബേഴ്സ് ഏതെങ്കിലും ഒരു കാലത്താവട്ടെ, അപ്പം ഞാൻ ഷെയർ ചെയ്യാനാണ് വിചാരിക്കണത്. അപ്പോൾ ബൈ.